ഇനിയിപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിരന്തരമായി അദാലത്തുകൾ സംഘടിപ്പിക്കേണ്ടി വരും. ഉദ്യോഗസ്ഥന്മാർ അതാത് തലങ്ങളിൽ പരിഹരിക്കേണ്ട പരാതികൾ അതാത് തലങ്ങളിൽ പരിഹരിക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താൻ നമുക്ക് ശ്രമിക്കാം. ഇല്ലെങ്കിൽ അതിന്റെ എല്ലാം ബാധ്യത ഗവൺമെന്റ് പേറേണ്ടി വരും. എനിക്കൊരു ചോദ്യം നമ്മുടെ കളക്ടറോട് ചോദിക്കാനുള്ളത്, കളക്ടറേറ്റിൽ എത്ര ഫയലുകൾ കെട്ടിക്കിടക്കും? എത്ര ഫയലുകൾ കെട്ടിക്കിടക്കും? കൃത്യമായിട്ടുള്ള കണക്കുണ്ടോ കളക്ടർ? ഉണ്ടോ? എൻ്റെ അനുഭവത്തിൽ ഒരുപാട് ഫയലുകൾ അവിടെ കെട്ടിക്കിടപ്പുണ്ട്.
രണ്ട് മന്ത്രിമാരും ജില്ലാ കളക്ടർ അടക്കമുള്ള ഉയർന്ന ഉദ്യോഗസ്ഥരും പങ്കെടുത്ത പുനലൂർ താലൂക്ക് തല അദാലത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ ആഞ്ഞടിച്ച് ഭരണകക്ഷി MLA. Punalur MLA PS സുപാലാണ് മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ഉദ്യോഗസ്ഥർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമുന്നയിച്ചത്. ഓരോ ഫയലുകളിലും നടപടിയെടുക്കേണ്ട ഉദ്യോഗസ്ഥർ ഇതിന് വരുത്തുന്ന കാലതാമസം മൂലം ബുദ്ധിമുട്ടിലാകുന്നത് പൊതുജനങ്ങളാണെന്നും ഉദ്യോഗസ്ഥരുടെ നിരുത്തരവാദിത്വം തുടർന്നാൽ ഓരോ മാസത്തിലും ഇത്തരത്തിൽ അദാലത്തുകൾ നടത്തേണ്ടി വരുമെന്നും MLA കുറ്റപ്പെടുത്തി.
ജനങ്ങളോട് ബാധ്യതയുള്ള, ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട്. എന്നാൽ ഒരു ബാധ്യതയും ജനങ്ങളോടില്ലാതെ, സർക്കാരിനോട് ബാധ്യതയില്ലാതെ, ജനങ്ങളോട് ബാധ്യതയില്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഉദ്യോഗസ്ഥന്മാരുണ്ടെന്ന് പറഞ്ഞാൽ ആർക്കെങ്കിലും നിഷേധിക്കാൻ കഴിയും? അതുകൊണ്ടാണ് ഇത്രയും പരാതികൾ അദാലത്തിൽ വരുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നതെങ്കിൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിരന്തരമായി അദാലത്തുകൾ സംഘടിപ്പിക്കേണ്ടി വരും. അങ്ങനെ നമുക്ക് അദാലത്തുകൾ സംഘടിപ്പിക്കാൻ പറ്റും. അപ്പൊ ഇത് ഗൗരവമായി ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. ഓരോ വകുപ്പിലും ഉദ്യോഗസ്ഥന്മാർ അതാത് തലങ്ങളിൽ പരിഹരിക്കേണ്ട പരാതികൾ അതാത് തലങ്ങളിൽ പരിഹരിക്കുന്നു എന്നുള്ളത് ഉറപ്പുവരുത്താൻ നമുക്ക് ശ്രമിക്കാം. ഇല്ലെങ്കിൽ അതിന്റെ എല്ലാം ബാധ്യത ഗവൺമെന്റ് പേറേണ്ടി വരും. ഇതുപോലെ അദാലത്തുകൾ വെക്കേണ്ടി വരും. നമ്മുടെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ പറഞ്ഞ വളരെ പ്രസക്തമായിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്താണ്? ഓരോ ഫയലും ഓരോ ജീവിതമാണ്. ആ ഫയൽ വെച്ച് താമസിപ്പിക്കാൻ പാടില്ല. ഫയൽ വെച്ച് താമസിപ്പിക്കാതെ, അദ്ദേഹം അത് പറഞ്ഞിട്ടും ഫയൽ വെച്ച് താമസിപ്പിക്കാതിരിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ടോ? ഫയൽ വെച്ച് താമസിപ്പിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഒരു ഫയൽ ഒരു 2 ദിവസത്തിനപ്പുറം ഒരു ഉദ്യോഗസ്ഥന്റെ മേശപ്പുറത്ത് ഉണ്ടാകാൻ പാടില്ല. ആ 2 ദിവസം കൊണ്ട് അത് തീർപ്പ് കൽപ്പിക്കണം എന്നുള്ള തീരുമാനമെടുത്താൽ പലർക്കും ഇവിടെ നീതി ലഭിക്കും. ഒരു ഉദ്യോഗസ്ഥന്റെ മുമ്പിൽ ഫയലുകൾ മാസങ്ങളോളം ഇരിക്കുകയാണ്. അത് അവിടെ നിന്നൊന്ന് കുത്തിയിളക്കിയാൽ അടുത്ത ഉദ്യോഗസ്ഥന്റെ മേശപ്പുറത്ത് മാസങ്ങളോളം അത് വിശ്രമിക്കുകയാണ്. ഞാനിത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്. നമ്മുടെ പുനലൂരിൽ പിന്നെ താലൂക്ക് ആശുപത്രി വളരെ പ്രധാനപ്പെട്ട താലൂക്ക് ആശുപത്രിയാണ്. അവിടുത്തെ സൂപ്രണ്ട് ഇരിക്കുന്നുണ്ട്. അവിടെ കാർഡിയോളജി കൺസൾട്ടന്റ് തസ്തിക അനുവദിച്ചു.
കൺസൾട്ടന്റ് തസ്തിക കേരളത്തിൽ ആദ്യമായിട്ടാണ് കൺസൾട്ടന്റ് തസ്തിക അനുവദിച്ചത് പുനലൂർ താലൂക്ക് ആശുപത്രി. അതിനെ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രിയോട് നന്ദിയുണ്ട്. അദ്ദേഹത്തോട് കുറെ പറഞ്ഞിട്ടാണെങ്കിലും അത് അനുവദിച്ചതിന് നന്ദിയുണ്ട്. അത് പൊളിറ്റിക്കലായിട്ടുള്ള തീരുമാനമെടുക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആ ഫയൽ കണ്ടത് 600-ലധികം ആളുകളാണ്. സെക്രട്ടേറിയറ്റിലെ 600-ലധികം ഉദ്യോഗസ്ഥന്മാരാണ് ആ ഫയലുകൾ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പൊളിറ്റിക്കലായ തീരുമാനം എടുക്കേണ്ട വിഷയമാണ്. മന്ത്രി പൊളിറ്റിക്കലായ തീരുമാനമെടുത്തതിന് ശേഷം 150 പേരാണ് ആ ഫയൽ കണ്ടത്. എന്നിട്ടാണ് അനുവാദം കിട്ടിയത്. മന്ത്രി പൊളിറ്റിക്കലായ തീരുമാനമെടുത്തിട്ട് 150 പേരെന്തിനാണ് കാണുന്നത്? ഇവിടെ അടുത്ത ഒരു നമ്മുടെ സ്പോർട്സ് കോംപ്ലക്സ് ഉണ്ട്. സ്പോർട്സ് കോംപ്ലക്സ് 2014 ജൂൺ മാസം ആണ് മന്ത്രി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്, സ്പോർട്സ് വകുപ്പ് മന്ത്രി. ഇതുവരെ അത് ആളുകൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെ തുറന്നു കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ദിവസങ്ങളോളം പത്രങ്ങളിൽ വാർത്ത വന്നുകൊണ്ടിരിക്കുക. എന്താ കാര്യം? 5 കോടിയിലധികം രൂപ മുടക്കി പണി പൂർത്തീകരിച്ച് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്ത സ്പോർട്സ് കോംപ്ലക്സിൽ നമ്മുടെ കായിക വകുപ്പും അതിന്റെ നിർവഹണ ഏജൻസിയുമായിട്ടുള്ള കിറ്റ്കോയും തമ്മിലുള്ള തർക്കം. എന്താ തർക്കം? അത് ബാസ്കറ്റ് ബോൾ കളിക്കണം, വോളിബോൾ കളിക്കണം, ബാസ്കറ്റ് ബോളും വോളിബോളും കളിക്കണം. 5 കോടി മുടക്കി പൂർത്തീകരിച്ച് മന്ത്രി വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് അവിടെ ബാസ്കറ്റ് ബോൾ കളിക്കാനും വോളിബോൾ കളിക്കാനുമുള്ള കളിയുപകരണങ്ങൾ ആ എസ്റ്റിമേറ്റിൽ ഇല്ലാത്തതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും തുറന്നു കൊടുക്കാൻ കഴിയാത്തത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആലോചിച്ച് നോക്കുക. ഗവൺമെന്റിന് വേണ്ടി പണം മുടക്കുക. രണ്ട് വകുപ്പുകൾ തമ്മിൽ തർക്കമാണ്. നിർവഹണ ഏജൻസിയും കായിക വകുപ്പും തമ്മിൽ തർക്കമാണ്. ഇത് പരിഹരിക്കാൻ സ്പോർട്സ് മന്ത്രിക്ക് സമയമില്ല.
കളക്ടറേറ്റിലടക്കം നിരവധി പരാതികൾ കെട്ടിക്കിടക്കുകയാണെന്നും ചികിത്സാ സഹായത്തിനുള്ള അപേക്ഷകൾ എഴുതിത്തള്ളിയാണ് തീർപ്പാക്കുന്നതെന്നും എംഎൽഎ വിമർശിച്ചു.
ജില്ലാ കളക്ടറേറ്റിൽ ഫയലുകൾ കെട്ടിക്കിടക്കുകയാണ്. ഇപ്പൊ കളക്ടർ വന്ന് ഇപ്പോ നമ്പരൊക്കെ പറഞ്ഞു. എത്രയാണ് ഇവിടുത്തെ ആകെ വന്ന പരാതികൾ? 368, അദാലത്തിൽ പരിഗണിക്കുന്ന അപേക്ഷകൾ 117, അതുപോലെ തന്നെ നടപടിയിരിക്കുന്ന അപേക്ഷ 214, നിരസിച്ച അപേക്ഷ 32, പരിഗണിക്കാൻ സാധിക്കാത്തത് 5. ഓക്കെ, എനിക്കൊരു ചോദ്യം നമ്മുടെ കളക്ടറോട് ചോദിക്കാനുള്ളത്, കളക്ടറേറ്റിൽ എത്ര ഫയലുകൾ കിട്ടി? എത്ര ഫയലുകൾ കിട്ടി? കൃത്യമായിട്ടുള്ള കണക്കുണ്ടോ?
ഉണ്ടോ? എന്റെ അനുഭവത്തിൽ ഒരുപാട് ഫയലുകളുണ്ട് കെട്ടിക്കിടക്കുന്നത്, കെട്ടി കിടപ്പുണ്ട്. ഒരു ഉദാഹരണം ഞാൻ പറയാം. മുഖ്യമന്ത്രി നമ്മുടെ ഇവിടെ നമ്മുടെ വലിയ ചടങ്ങിൽ പങ്കെടുക്കാൻ വന്നല്ലോ, അത് നവകേരള സദസ്സ്. അന്ന് ജില്ലയിൽ ലഭിച്ച ചികിത്സാ പരാതികളുണ്ടായിരുന്നു. ആ ചികിത്സാ അപേക്ഷയിന്മേൽ തീരുമാനം എടുക്കാതെ ജില്ലാ ഭരണകൂടം അത് വെച്ച് താമസിപ്പിച്ചു. ഒറ്റൊരാൾക്ക് പോലും ചികിത്സാ സഹായം കൊടുത്തില്ല. ആയിരക്കണക്കിന് അപേക്ഷകർ, ആയിരക്കണക്കിന് അപേക്ഷകർ ചികിത്സാ സഹായത്തിന് വേണ്ടി കൊടുത്ത അപേക്ഷകളാണ്. അവസാനം മാസങ്ങളോളം ഇത് കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ, ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്, മാസങ്ങളോളം കൊടുക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിയമസഭയിൽ ഒരു ക്വസ്റ്റ്യൻ കൊടുത്തു. പക്ഷേ ക്വസ്റ്റ്യൻ കൊടുത്തപ്പോൾ MLAയുടെ പ്രത്യേക അവകാശം ഉന്നയിച്ച് നിയമസഭയിൽ ക്വസ്റ്റ്യൻ കൊടുത്തപ്പോൾ അടുത്ത മാസം അതിൽ തീരുമാനമുണ്ടായി. അടുത്ത മാസം തീരുമാനമുണ്ടായി. എന്താണ് തീരുമാനം? എല്ലാ ഫയലും തീർപ്പ് കൽപ്പിച്ചു. എല്ലാ ഫയലും തീർപ്പ് കൽപ്പിച്ചു ഒരു ചോദ്യം കൊടുത്തപ്പോൾ. പക്ഷേ ആ ഫയലിന്റെ തീരുമാനം എങ്ങനെയായിരുന്നു? ഫയലുകളുടെ തീരുമാനം എല്ലാ അപേക്ഷകളും നിരസിച്ചു. എല്ലാ ചികിത്സാ അപേക്ഷകളും നിരസിച്ചു. അഞ്ചോ ആറോ വളരെ കുറച്ച് അപേക്ഷകൾ പാസ്സാക്കി കൊടുത്തു. വളരെ എളുപ്പമാണ് അപേക്ഷകൾ നിരസിക്കാൻ, വളരെ എളുപ്പമാണ്. ഫയലിൽ തീർപ്പ് കൽപ്പിച്ചിരിക്കും. ഇതാണ് സ്ഥിതി. ഞാൻ കളക്ടറോട് മീറ്റിംഗ് വിളിക്കാൻ പറഞ്ഞാൽ അദ്ദേഹം വിളിക്കാറുണ്ട്. അതിൽ ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്, തീരുമാനമെടുക്കാറുണ്ട്. പിന്നെ 3 മാസം കഴിഞ്ഞ് നോക്കുമ്പോൾ അതിന് തീരുമാനം ഉണ്ടാകാറുണ്ട്. പിന്നെ വീണ്ടും കളക്ടർക്ക് കത്ത് കൊടുക്കും, നേരത്തെ 3 മാസം മുമ്പ് പിന്നെ കൊടുത്ത അപേക്ഷയിന്മേൽ ഒന്നുകൂടി അങ്ങ് മീറ്റിംഗ് വിളിക്കണം. അപ്പൊ മീറ്റിംഗ് വിളിക്കും, അദ്ദേഹം മീറ്റിംഗ് ഒക്കെ വിളിക്കും. ആ കാര്യത്തിൽ അദ്ദേഹത്തെ സമ്മതിച്ചത്. ഞാൻ കളക്ടർ വ്യക്തിപരമായി കുറ്റപ്പെടുത്താനൊന്നുമല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ആ മീറ്റിംഗ് വിളിക്കുന്നതിന്റെ തലേന്നാണ് പല കാര്യങ്ങളും തീരുമാനമെടുക്കുന്നത്.
ഓരോ ഉദ്യോഗസ്ഥരും 2000 3000 ഫയലുകൾ തീർപ്പാക്കാതെ പെൻഡിങ്ങിലാക്കുകയാണെന്നും ഇത് സർക്കാരിന്റെ വികസന കാഴ്ചപ്പാടുകളെ പിന്നോട്ടടിക്കുമെന്നും PS Supal MLA ചൂണ്ടിക്കാട്ടി. ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി, ജില്ലാ കളക്ടർ ദേവിദാസൻ തുടങ്ങിയവരുടെ സാന്നിധ്യത്തിലാണ് MLA ഉദ്യോഗസ്ഥർക്കെതിരെ ആഞ്ഞടിച്ചത്. പുനലൂർ ചെമ്മന്തൂർ K Krishnapillai സാംസ്കാരിക നിലയത്തിൽ വെള്ളിയാഴ്ച രാവിലെ 10 മണിക്കാണ് കരുതലും കൈത്താങ്ങും എന്ന പേരിൽ അദാലത്ത് ആരംഭിച്ചത്. വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് പരാതികൾ തീർപ്പാക്കുന്ന തരത്തിലാണ് അദാലത്ത് സംഘടിപ്പിച്ചത്. Livevartha, Punalur.